ഇറാനിൽ വലിയ ജനകീയ പ്രക്ഷോഭം നടക്കുകയാണ്. അതേക്കുറിച്ചുള്ള വാർത്തകൾ വേണ്ടതുപോലെ നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ വരാൻ സാധ്യതയില്ല. ഇനി അഥവാ വരികയാണെങ്കിലും അമേരിക്കയുടെ അധിനിവേശത്തിന്റെ ഭാഗമായുള്ള തിരക്കഥ എന്ന നിലയിലായിരിക്കും വാർത്ത വരുന്നത്. ഇസ്ലാമിക മൗലികവാദികൾ ഒരു രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിച്ച് അവിടെ ഏകാധിപത്യം അടിച്ചേൽപ്പിച്ചതിനെതിരെ ജനങ്ങൾ പ്രക്ഷോഭത്തിനിറങ്ങുമ്പോഴും അതിനോട് സഹകരിക്കാനോ പിന്തുണയ്ക്കാനോ ഉള്ള ചരിത്രബോധം നമുക്കില്ലാതെ പോയി. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് വാർത്തകൾ ഓരോ ദിവസവും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗത്ത് ഇറാനിലെ ജനങ്ങളെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ലണ്ടനിലും പാരീസിലും മാത്രമല്ല, തുർക്കിയിലെ ഇസ്താംബൂളിലും ഇറാനിലെ ജനങ്ങളെ പിന്തുണച്ചുകൊണ്ട് കൂറ്റൻ പ്രകടനം നടന്നു. ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഇസ്രായേൽ വിരുദ്ധ റാലി നടക്കുമ്പോൾ അത് കൃത്യമായി വാർത്ത ചെയ്യുന്ന, റിപ്പോർട്ട് ചെയ്യുന്ന, അത്തരം റാലികൾ സംഘടിപ്പിക്കുന്ന നമ്മൾ ഇതൊന്നും ഗൗനിക്കുന്നേയില്ല.